Kurian George വൈദ്യുതി ബോർഡിൽ നിന്ന് വിരമിച്ച എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്. എൻ്റെ നാട് കൊല്ലം ജില്ലയിലെ പുനലൂരാണ്. ഞാൻ കുറച്ചു കാലം മങ്കൊമ്പിലും ജോലി ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ഒരു പറച്ചിലുണ്ട്, കേരളം എന്ന് പറഞ്ഞാൽ ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിൻ്റെ നാടാണെന്ന് പറയുന്നുണ്ട്. ഈ കേരളത്തിലെ ഏറ്റവും മനോഹരമായ സ്ഥലമാണ് alappuzha എന്ന് പറയുന്നുണ്ട്. alappuzha യും kuttanad ഉം. കുട്ടനാട്ടിലെ നെൽപ്പാടങ്ങൾ, നീണ്ടു നിവർന്ന ഒരുപാട് വിസ്തൃതിയുള്ള നെൽപ്പാടം, ബണ്ടുകളിൽ നട്ടിരിക്കുന്ന തെങ്ങ്, ഇതെല്ലാം കൂടെ വലിയൊരു സൗന്ദര്യമാണ് അവിടെ പ്രകൃതി തന്നിരിക്കുന്നത്. ഈ kuttanad മനോഹരമായ സ്ഥലമാണ്. അത് വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് വിദേശ ടൂറിസ്റ്റുകൾ ഇതിനെ വെനീസ് ഓഫ് the east, അതായത് ഈ കിഴക്കൻ രാജ്യങ്ങളിലെ വെനീസ് യൂറോപ്യൻ രാജ്യമാണ്. അത് മുഴുവനും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സ്ഥലമാണ്. അവിടെ ബോട്ട് യാത്രയാണ് കാറിന് പകരം. അതുപോലെ തന്നെയാണ് alappuzha യും എന്ന് പറയുന്നത്. വളരെ താല്പര്യത്തിലാണ് ആളുകൾ വന്നത്. പക്ഷേ കുട്ടനാട്ടിൻ്റെ ഒരു ശാപം എന്താണെന്ന് വെച്ചാൽ വെള്ളക്കെട്ട്. മഴക്കാലത്ത് വെള്ളം കൊണ്ട് ഉയർന്നിട്ട് വീടുകളെല്ലാം മുങ്ങുക, റോഡിൽ തന്നെ 6-7 അടി വെള്ളം. alappuzha ചങ്ങനാശ്ശേരി റോഡിൽ തന്നെ, മെയിൻ റോഡാണ് ഇവിടുത്തെ, ആ റോഡിൽ തന്നെ 8 അടി വെള്ളമൊക്കെ കയറിയതായിട്ടാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഈ വെള്ളക്കെട്ട് അതിൻ്റെ സൗന്ദര്യവും നന്മയെല്ലാം അവിടുന്ന് ആളുകൾ മാറി താമസിക്കുകയാണ് ഇപ്പോൾ. വേനൽക്കാലത്ത് പോലും 2-3 അടി വെള്ളം വീട്ടിൻ്റെ മുറ്റത്തുണ്ടെന്ന്, 2 അടി വെള്ളം. ഇത് ഈയിടെ മനോരമയുടെ ന്യൂസ് ചാനലിൽ വന്നതാണ്. ഇത് കാരണം ആളുകൾക്ക് അവിടെ താമസിക്കാൻ നിവൃത്തിയില്ല, കുട്ടികൾക്ക് പോയി പഠിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ടൊക്കെ ആളുകൾ അവിടെ നിന്ന് വിൽക്കാമെന്ന് വെച്ചാൽ വസ്തു ആരും വാങ്ങിക്കത്തുമില്ല, വീടും ആരും വാങ്ങിക്കത്തില്ല. അതുകൊണ്ട് അവരെല്ലാവരും ചങ്ങനാശ്ശേരിയിലും കോട്ടയത്തിൻ്റെ പല ഭാഗങ്ങളിലൊക്കെ പോയി വീടെടുത്ത് താമസിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഈ ദുരവസ്ഥ മാറ്റുന്നതിന് വേണ്ടി ഗവൺമെൻറ് ലെവലിലൊക്കെ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഇവർ ഉപയോഗിച്ചത് മുഴുവനും ഹോളണ്ടിനെ എങ്ങനെ അനുകരിക്കാമെന്നുള്ളതാണ്. ഹോളണ്ട് യൂറോപ്യൻ രാജ്യമാണ്. അതും alappuzha യെ പോലെ തന്നെ സീ ലെവലിലും സമുദ്രനിരപ്പിന് താഴെ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. പക്ഷേ ഹോളണ്ടിലെ എൻവയൺമെൻ്റ് അല്ല ഇവിടുത്തത്. പ്രധാനമായിട്ട് ഹോളണ്ടിൽ ഈ വെള്ളക്കെട്ട് അവർ മാറ്റുന്ന സീ ലെവലിൽ താഴെ കിടക്കുന്നതുകൊണ്ട് അവർ മാറ്റുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുപാട് കനാൽസ് അവരുണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ചെറിയ കനാൽസിലെ വെള്ളം പമ്പ് ചെയ്ത് വലിയ 5-6 കനാൽസ് പമ്പ് ചെയ്ത് പെട്ട് വന്നു. അത് മെയിൻ കനാൽ വന്നിട്ട് മെയിൻ കനാൽ ഉയർന്നു കിടക്കുകയാണ്. അതിൻ്റെ സമുദ്രത്തിലേക്ക് ഓപ്പൺ ചെയ്യുന്ന ഭാഗം, തുറന്നിരിക്കുന്ന ഭാഗത്ത് ഡോക്ക് വെച്ചിട്ടുണ്ട്, വാട്ടർ സീൽഡ് ഡോക്ക്. ഈ ഡോക്കിൽ വെള്ളം ഇങ്ങനെ മേലോട്ട് വെള്ളം കയറി കയറി നിറഞ്ഞു കിടക്കുമ്പോഴത്തേക്ക് വേലിയേറ്റം വരും, വേലി ഇറക്കം വരും. വേലി ഇറക്കം വരുന്ന സമയത്ത് ഈ ഡോക്ക് അങ്ങ് തുറക്കും. തുറക്കുമ്പോൾ വളരെ ശക്തിയായിട്ട് വെള്ളം ഒലിച്ച് കടലിൽ പോകും. അങ്ങനെ അവിടെ കളക്ട് ചെയ്ത വെള്ളം മുഴുവൻ പോകുന്നു. പിന്നീട് വേലിയേറ്റം തുടങ്ങുമ്പോഴത്തേക്ക് വെള്ളം കടലിൽ നിന്ന് തിരിച്ച് കയറാതിരിക്കുന്നതിന് വേണ്ടി അവർ ഈ ഡോക്കങ്ങ് അടയ്ക്കും. ഒരു നല്ല സിസ്റ്റമാണ് അവിടെ നിൽക്കുന്നത്. വളരെ clever way of doing things. ഇപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ വലിയ ബണ്ട് 3 വശത്തും ഉണ്ടാക്കിയിട്ട് വളരെ പവർഫുള്ളായിട്ടുള്ള പമ്പ് വെച്ചാണ് അടിക്കുന്നത്. എന്നാൽ പോലും വെള്ളമൊന്നും കാര്യമായിട്ടൊന്നും പമ്പ് ചെയ്ത് കളയാൻ പറ്റുന്നില്ല. അതിന് വൈദ്യുതി വേണം, ഊർജ്ജം പോകുന്നുണ്ട്, വലിയൊരു നഷ്ടമാണ്. ഈ വൈദ്യുതി നമുക്ക് വ്യാവസായിക ആവശ്യത്തിന് ഉപയോഗിക്കാവുന്ന വൈദ്യുതിയാണ് വെറുതെ ഇങ്ങനെ വേസ്റ്റ് ചെയ്യുന്നത്. ഞാനൊരു പ്രപ്പോസൽ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു വൈദ്യുതിയും വേണ്ട, ഒരു യൂണിറ്റ് വൈദ്യുതി പോലും വേണ്ട, ഓട്ടോമാറ്റിക്കായിട്ടത് അറേബ്യൻ കടലിൽ പോകും.
ഇതിനുദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പ്ലെയിൻ ഗ്രൗണ്ടാണ് ചങ്ങനാശ്ശേരി വരെ പ്ലെയിൻ ലാൻഡാണ്. ചങ്ങനാശ്ശേരി കാഞ്ഞിരപ്പള്ളിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഫോറസ്റ്റൊക്കെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പം alappuzha യിൽ നിന്ന് ഏതാണ്ടൊരു 50 കിലോമീറ്ററിനകത്ത് നിൽക്കത്തക്ക രീതിയിലുള്ള ദൂരത്തിൽ ഫോറസ്റ്റിനകത്ത് വനത്തിനകത്ത് തന്നെ നമ്മളേതെങ്കിലും വെള്ളച്ചാട്ടങ്ങൾ കണ്ടുപിടിക്കുക. വെള്ളച്ചാട്ടം ഉണ്ടെങ്കിൽ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട് ഈ മൂന്ന് നദിയിൽ. പ്രധാനമായിട്ട് ഇവിടെ വെള്ളക്കെട്ടുണ്ടാക്കുന്ന പമ്പാ നദി, മണിമലയാറ്, then Achankovilar. ഈ മൂന്നിനകത്ത് പമ്പ ആദ്യം എടുക്കുക, അതാണ് ഏറ്റവും വലിയ നദി. വനത്തിനകത്ത് എവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടോ അതൊരു 10-30 അടിയെങ്കിലും താഴ്ച ഉണ്ടെങ്കിൽ അവിടെ ഒരു വിയറുണ്ടാക്കുക. അതിന് താഴെയായിട്ട് 10-30 അടി താഴെ മാറ്റി ഒരു വിയർ കോൺക്രീറ്റ് കൊണ്ടുണ്ടാക്കുക. വിയറെന്ന് വെച്ചാൽ ഡാം പോലെയാണ്, പക്ഷേ ഡാമുമായിട്ട് പരിപൂർണമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. വിയറിൽ വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ അത് ഇതിൻ്റെ മേളിൽ കൂടെ കവിഞ്ഞങ്ങ് പോകും. ഡാമിൽ അങ്ങനെയല്ല, സ്പിൽവേ ഒക്കെ വെച്ചാണ് വിടുന്നത്. അപ്പോൾ ഈ വെള്ളച്ചാട്ടമുള്ള ഭാഗത്ത് ഇങ്ങനെ ഒരു വിയറുണ്ട്, കോൺക്രീറ്റ് കൊണ്ട് ഉണ്ടാക്കിയാൽ അതങ്ങ് നിറയെ വെള്ളമാകും, അധികമുള്ളത് കവിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ എന്നിട്ട് ഈ കോൺക്രീറ്റിൻ്റെ ഏറ്റവും അടിവശത്ത് ആറിൻ്റെ ഒരു കരയിൽ ഒരു ബാങ്കിൽ വരത്തക്ക രീതിയിലുള്ള ഭാഗത്ത് ഒരു പൈപ്പ് പിടിപ്പിക്കുക. കോൺക്രീറ്റ് ചെയ്യുമ്പോൾ തന്നെ പിടിപ്പിക്കണം. അതിന് ഏതാണ്ട് ഒരു 10 അടിയോളം ഡയമീറ്റർ കൊടുക്കണം, 10 അടി. അപ്പോൾ അതിൽ കൂടെ ഒരുപാട് വെള്ളത്തിന് പോകാൻ പറ്റും. അപ്പം പക്ഷേ അതിനകത്ത് വിസ്തീർണം കൊണ്ടല്ല, ക്രോസ് സെക്ഷണൽ വിസ്തീർണം കൊണ്ടല്ല പോകുന്നത്, അതിലൊക്കെ ഉപരി അതിൽ പോകുന്ന വെള്ളത്തിൻ്റെ സ്പീഡാണ് ഡിസ്ചാർജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന സബ്ജക്റ്റാണ് hydraulics, hydraulic machinery, hydro dynamics. ഇതിൽ open channels and closed conduit എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. അതിനകത്ത് ഓപ്പൺ ചാനൽസിൻ്റെ ഉദാഹരണമാണ് നമ്മുടെ പുഴകൾ, തോടുകൾ, ഇതെല്ലാം. എന്നാൽ ക്ലോസ്ഡ് കോൺഡ്യൂട്ട് എന്ന് പറയുമ്പോൾ പൈപ്പാണ്, നാലുവശവും ക്ലോസ് ചെയ്ത പൈപ്പ്. ഈ പൈപ്പിൽ കൂടെയുള്ള വെള്ളം ഒഴുകുന്നത് ഓപ്പൺ ചാനലിൽ ഒഴുകുന്നത് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം ഓപ്പൺ ചാനലിലാണെങ്കിൽ തുടക്കം മുതൽ ഇപ്പം എവിടെ ചെന്ന് കടലിൽ ചേരുന്നു അവിടം വരെയുള്ളതായ പ്രഷർ അറ്റ്മോസ്ഫിയർ പ്രഷറാണ്. അപ്പോൾ ചെറിയ ഗ്രേഡിയൻ്റാണ് ഈ വെള്ളത്തിനെ തള്ളി നീക്കുന്നത്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ സ്പീഡ് വളരെ കുറവാണ്, അതുകൊണ്ട് ഡിസ്ചാർജ് വളരെ കുറവാണ്. നമുക്ക് വേണമെങ്കിൽ നടന്നു പോകാം. ഒരു ഓബ്ജക്റ്റ് ഫ്ലോട്ടിങ് പൊങ്ങിക്കിടക്കുന്നൊരു ഓബ്ജക്റ്റ് ആറ്റിലെ വെള്ളത്തിലിടുകയാണെങ്കിൽ നമുക്ക് നടന്നതിൻ്റെ കൂടെ പോകാം. അപ്പോൾ 5 കിലോമീറ്റർ സ്പീഡ് കൂട്ടിയാൽ മതി. പക്ഷേ ഈ പൈപ്പിൽ കൂടെ ഒരു ഹൈ പ്രഷർ കൊടുക്കുകയാണെങ്കിൽ പൈപ്പിലെ വെള്ളം വളരെ സ്പീഡിൽ 10 ഇരട്ടിയോളം, 7, 8, 10 ഇരട്ടി വരെ സ്പീഡിൽ ഏതാണ്ട് 40-50 കിലോമീറ്റർ സ്പീഡിൽ വിടാൻ പറ്റും. അപ്പം ക്രോസ് സെക്ഷൻ കുറവാണെങ്കിലും ഒരുപാട് ഡിസ്ചാർജ് വരും. അതെങ്ങനെ സാധിക്കുന്നു? ഇലക്ട്രിസിറ്റി വേണ്ട. അതിന് നമ്മൾ തുടക്കത്തിലൊരു ഹെഡ് ക്രിയേറ്റ് ചെയ്താൽ മതി. അതിനാണ് വിയർ ഉപയോഗിക്കുന്നത്. വിയറിലൊരു 20-30 അടി വെള്ളം പൊങ്ങുമ്പോഴത്തേക്ക് ഒരു 100 ടൺ വെയിറ്റ് ഒരു വശത്തേക്ക് തള്ളുന്നതിന് തുല്യം, അല്ലെങ്കിൽ താഴോട്ട് 100 ടൺ വരുമ്പോൾ അതിനെ താങ്ങുന്നതിനുള്ള ഫോഴ്സാണ് വരുന്നത്. ഈ ഹൈ അതിന് ഹെഡെന്ന് പറയും. ഇതും അറേബ്യൻ കടലിലുള്ള ഹെഡും തമ്മിലുള്ള ഡിഫറൻസ് ഈ വലിയ ഡിഫറൻസ് തന്നെ വരണമെന്നില്ല. കാരണം ഇത് പോകുന്ന വഴിക്ക് ഒരുപാട് വളവുകളും മേപ്പോട്ട് താഴോട്ടൊക്കെ പൈപ്പുകൾ പോകുന്നതൊക്കെ കൊണ്ട് ഇതിന് ഫ്രിക്ഷണൽ ലോസ് ഉണ്ട്. അപ്പോൾ മുഴുവൻ അതുപോലെ കിട്ടണം. എന്നാൽ തന്നെയും ഇത് വളരെ എഫക്റ്റീവായിട്ട് വെള്ളത്തെ വളരെ വേഗത്തിൽ കടലിലെത്തിക്കാൻ പറ്റും. ഇത് ചങ്ങനാശ്ശേരി ഭാഗത്ത് ചെന്നിട്ട് അത് കഴിഞ്ഞ് AC കനാലിൽ തൂണ് കൊടുത്തുകൊണ്ട് AC കനാലിൽ വെള്ളമായിട്ട് മിക്സ് ചെയ്യാൻ പാടില്ല. തൂണെടുത്ത് നാഷണൽ ഹൈവേ ചെല്ലുമ്പോൾ മണ്ണിനടിയിൽ കൂടെ കലുങ്ക് പോലെ ഉണ്ടാക്കിയിട്ട് ഈ പൈപ്പ് ക്രോസ് ചെയ്തിട്ടും കൊണ്ട് കടലിൽ വിടുക എന്നുള്ളതാണ് സന്ദേശം. നല്ല ഹെഡ് കിട്ടും. ഈ ഹെഡ് ഡിഫറൻസ് ഈ വെള്ളത്തെ വളരെ വേഗത്തിൽ തള്ളിവിടാൻ സാധിക്കും. ഇതിനു വേണ്ടി വരുന്ന ക്യാപിറ്റൽ വളരെ കൂടുതലാണ്. കാരണം ഇതിനൊന്നും തൂണുകൾ ആവശ്യമില്ല. ഈ പൈപ്പ് പിടിപ്പിക്കാനായിട്ട് 10 അടി ഡയമീറ്ററുള്ള പൈപ്പ് തൂണിൽ നിർത്തുക എന്ന് വെച്ചാൽ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്ട്രക്ചറാണ് അത് വരുന്നത്. അതിൻ്റെ ആവശ്യമില്ല, മണ്ണിൽ കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. അത് കാരണം നദിയുടെ കരയിൽ രണ്ട് സൈഡിലും ഇടാം. 10 അടി വീതിയിലും 10 അടി താഴ്ചയിലുള്ളതായ ട്രെഞ്ച് ഉണ്ടാക്കുക. ആ ട്രെഞ്ചിന് അടിയിൽ മണ്ണ് റാം ചെയ്ത് ഉറപ്പിക്കുക. അതിൻ്റെ മുകളിൽ പൈപ്പ് വെച്ചാൽ മതി. എന്നിട്ട് പാറ വരുന്നിടത്ത് ഒന്നീ പാറ പൊട്ടിച്ച് മാറ്റുക, അല്ലെങ്കിൽ പാറയുടെ മുകളിൽ കൂടെ പൈപ്പ് ഇടാം, ഒരു കുഴപ്പമില്ല. അപ്പം രണ്ട് വശത്തോട്ടും ഉള്ള ഫോഴ്സ് വരാം, ബെൻഡുള്ളത് കൊണ്ട് മേപ്പോട്ടും താഴോട്ടും വരാം. ഇതെല്ലാം വിസ്റ്റാൻഡ് ചെയ്യും മണ്ണിനടി കിടക്കുകയാണെങ്കിൽ. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത് മഴക്കാലത്ത് വെള്ളം കൂടുതലുള്ള സമയത്ത് പ്രളയത്തെ കൺട്രോൾ ചെയ്യുന്നു. കാരണം കുട്ടനാട്ടിലേക്ക് വരുന്ന വെള്ളം വളരെ നിയന്ത്രിതമാകും. പക്ഷേ ഇത് അതുപോലെ തന്നെ ഉപയോഗമുള്ളൊരു കാര്യമാണ്. kuttanad ജനങ്ങൾ ഏറ്റവും അനുഭവിക്കുന്ന ദുഃഖമെന്ന് പറയുന്നത് കുടിവെള്ളമില്ല. ആ kuttanad പുളിവെള്ളമാണ്. ഈ പുളിവെള്ളത്തിനകത്ത് നല്ല ആറ്റിലെ വെള്ളത്തിൽ നല്ല വെള്ളം ചെന്ന് ചേർന്നാലും അതും പുളിവെള്ളമായിട്ടങ്ങ് മാറും. അതിപ്പോൾ കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, കുടിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ പൈപ്പ് കൂടെ വരുന്ന വെള്ളത്തിന് വാൽവ് വെച്ചാൽ മതി. തുടക്കത്തിലും വാൽവുണ്ട്. തുടക്കത്തിലെ വാൽവ് പുറത്തുനിന്ന് കൺട്രോൾ ചെയ്യാവുന്നതാണ്. അത് പകുതി തുറക്കാം, മുക്കാൽ ഭാഗം വേണേൽ തുറക്കാം, ഫുള്ളായിട്ട് അടയ്ക്കാം. അതിനുള്ള സംവിധാനം ഗിയർ മെക്കാനിസം ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ റിമോട്ട് കൺട്രോളായിട്ട് മോട്ടറൊക്കെ വെച്ചിട്ട് അങ്ങനെയും ചെയ്യാം. അപ്പോൾ വെള്ളം അവിടെ നിന്ന് തുറന്ന് വിട്ട് കഴിഞ്ഞാൽ നേരെ ഈ കുട്ടനാട്ടെ ചങ്ങനാശ്ശേരിക്കും alappuzha ഇടയ്ക്കുള്ള ഭാഗത്ത് വാൽവുകൾ കൊടുത്താൽ മതി. ഈ വാൽവ് കൊടുത്താൽ അതിൽ നിന്ന് വെള്ളം എടുത്തു കഴിഞ്ഞാൽ മഴക്കാലത്തും വെള്ളം എടുക്കാം, വേനൽക്കാലത്തും വെള്ളം എടുക്കാം, അത് കുടിവെള്ളത്തിനായിട്ട് ഉപയോഗിക്കാം, അതുപോലെ തന്നെ കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ 3 കാര്യങ്ങൾ കൊണ്ട് സാധിക്കും. ഇതൊരു കനാലുണ്ടാക്കുന്ന ചിലവ് പോലും വരില്ല. സാധാരണ ഒരു പമ്പ ഇറിഗേഷൻ കനാലോ അല്ലെങ്കിൽ കല്ലട ഇറിഗേഷൻ കനാലിൻ്റെ ഒരു കനാലിൻ്റെ ചിലവ് പോലും വരില്ല ഈ പൈപ്പിൻ്റെ കോസ്റ്റ് വരുന്നത്. ഈ പൈപ്പ് എന്ന് പറയുന്നത് കാസ്റ്റ് അയൺ കൊണ്ടുണ്ടാക്കാം, സിമെൻറ്റ് കൊണ്ടുണ്ടാക്കാം, അതുപോലെ തന്നെ ഹാർഡ് പ്ലാസ്റ്റിക് ഉപയോഗിക്കാം. ഇത് സ്റ്റഡി ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതുപോലെ ഉടനെ തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തണം. എവിടെ കിട്ടും ഇങ്ങനെയുള്ള ഒരു വെള്ളച്ചാട്ടം? ഇവിടെ കിട്ടും. വെള്ളച്ചാട്ടം ഇല്ലെങ്കിലും കുഴപ്പമില്ല, രണ്ട് വശങ്ങളിലും വളരെ കുത്തനെയുള്ള പാറക്കെട്ടോട് കൂടിയ രണ്ട് മലകൾ കിട്ടിയാലും മതി. അവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അധികം കാച്ച്മെൻറ്റ് ഏരിയയും വരത്തില്ല. വെള്ളം 10-ഓ 30-ഓ അടി പൊങ്ങിയെന്ന് വിചാരിച്ച് ഫോറസ്റ്റുകാർക്ക് ശല്യമില്ല. ഇങ്ങനെയുള്ള ഈ രണ്ട് രീതിയിലുള്ള ഏരിയ കിട്ടിയാൽ മതി. അതെവിടെ നിന്നുള്ള ഇൻവെസ്റ്റിഗേഷൻ കൂടെ കണ്ടുപിടിക്കണം. അതുപോലെ തന്നെ alappuzha യിൽ നിന്ന് ഈ പറയുന്ന സ്പോട്ട് വരെയുള്ള head difference, height difference, levels അതിൻ്റെ എടുക്കേണ്ടതായിട്ട് വരും. അത് ഗൂഗിളിൽ നിന്ന് കിട്ടുന്നിടത്ത് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ലെവലിംഗ് ഇൻസ്ട്രുമെൻറ്റ് കൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഇതൊരു പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷൻ സർവേ ആണ്. ഇതിനുള്ള ഫണ്ട്സ് തരാമെന്ന് ഇപ്പം തന്നെ ജയ് ചാക്കോ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം kuttanad പാക്കേജിൻ്റെ ഭാഗമാണ്. 5 ലക്ഷം രൂപ ഇങ്ങനെയുള്ള പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷൻ തരാൻ തയ്യാറാണ്. ഇത് വേണമെങ്കിൽ IITക്കൊക്കെ കൊടുക്കാം, കൊടുത്തിട്ട് സ്ട്രക്ചറൽ ഡിസൈനൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് ഒരു തുള്ളി വെള്ളം പോലും പുറത്തു വരാതെ വിയർ മുതലുള്ളത് അറേബ്യൻ സീ വരെ പൈപ്പിനകത്തൂടെ പോകുന്നതുകൊണ്ട്, ഹൈ സ്പീഡിൽ പോകുന്നതുകൊണ്ട് വളരെ കൂടുതൽ വെള്ളം ഡിസ്ചാർജ് ചെയ്യാം. ഇതിന് വൈദ്യുതിയെ വേണ്ട. പ്രോജക്റ്റ് ഗവൺമെൻറ് കൺസിഡർ ചെയ്യേണ്ടതാണ്. ഞാൻ ഗവൺമെൻറ്റിനും alappuzha കളക്ടർക്കും വാട്ടർ റിസോഴ്സ് മന്ത്രിക്കും ഒക്കെ ഇതിൻ്റെ പ്രപ്പോസൽ ഞാൻ കൊടുത്തിട്ടുണ്ട്.
എന്നെ ഈ സമീപകാലത്ത് ഇതിനെ സംബന്ധിച്ചൊരു ലെക്ചർ ചെയ്യണമെന്ന് പറഞ്ഞ് രാമങ്കരി ലയൺസ് ക്ലബ്ബ് വിളിച്ച് അവിടെ പോയി ലെക്ചർ ചെയ്തിട്ട് അവർക്കെല്ലാം വളരെ താല്പര്യമായിട്ട് തോന്നുന്നു. സന്തോഷകരമായിരുന്നു, നല്ല ആശയമാണ്. വർഷങ്ങളായിട്ട് 50 വർഷത്തിലധികമായിട്ട് kuttanad വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുന്ന ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. ഇത് നല്ല പ്രപ്പോസലായിട്ട് തോന്നുന്നു എന്നെല്ലാവരും പറഞ്ഞു. അപ്പോൾ കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോജക്റ്റുണ്ട്, room for the river. അതനുസരിച്ച് IIT Madras ഉണ്ടാക്കിയ പ്രോജക്റ്റാണെങ്കിൽ മനോരമ വന്നതാണിത്. വെള്ളം ഈ പമ്പാ നദിക്ക്, പമ്പാ നദിയാണ് ഏറ്റവും വലിയ നദി, പമ്പാ നദിക്ക് റൂട്ട് ഡീവിയേറ്റ് ചെയ്തിട്ട് അത് കായംകുളം കായലിൽ കൊണ്ടുവിടുക. അത് എൻവയൺമെൻറ്റ് ഒരുപാട് ബാധിക്കും, ഒരുപാട് സാമ്പത്തിക ബാധ്യത വരുന്നതാണ്, ആളുകൾക്കെല്ലാം ഒരുപാട് ദോഷമുണ്ടാകുന്നതാണ്. അവിടെ താമസക്കാർക്ക് ഇത്രയും വലിയ അക്വസിഷൻ 6 കൺവേർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ ഇതാണ്. അപ്പോൾ അതുകൊണ്ട് പുതിയ അക്വസിഷൻ ഒന്നും വേണ്ട, കുട്ടനാട്ടിൽ കൂടെ തന്നെ വെള്ളം പോകും. പക്ഷേ കുട്ടനാട്ടുകാർക്ക് ശല്യമില്ല, ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം, നല്ല വെള്ളമാണ് കിട്ടുന്നത്. ഈ പ്രപ്പോസൽ IIT ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. പക്ഷേ കുട്ടനാട്ടിലെ ആൾക്കാരോട് എനിക്ക് പറയുന്നത്, നിങ്ങൾ എത്ര വർഷങ്ങളായിട്ട് അനുഭവിക്കുന്നു, നിങ്ങൾക്ക് അധികാരികളുടെ മുമ്പിലും ഗവൺമെൻറ്റിൻ്റെ മുമ്പിലും നിങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവ് വഴിയൊക്കെ MLA-മാർ വഴിയൊക്കെ പ്രസ് ചെയ്യാവുന്നതാണിത്. എത്രയും വേഗം ഇതിൻ്റെ പ്രിലിമിനറി സർവേ കഴിയണം. ആ സർവേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇതിൻ്റെ കോസ്റ്റ് വർക്കൗട്ട് ചെയ്യാൻ പറ്റും, എസ്റ്റിമേറ്റ്. എന്നിട്ട് വേണമെങ്കിൽ സ്ട്രക്ചറൽ ഡിസൈനിന് വേണ്ടി IIT ആർക്ക് വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. ആളുകൾ ഇതിന് ഇനിഷ്യേറ്റീവ് എടുക്കണം. അല്ല, ഞാനിപ്പോൾ കുട്ടനാട്ടുകാരനല്ല, എങ്കിലും എനിക്കിങ്ങനെ തോന്നുന്നൊരു ആശയം നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാമെന്ന് വിചാരിച്ച് പറയുന്നുള്ളതേ ഉള്ളൂ.